ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം അമ്പത്തി ഒന്ന് മുതൽ അമ്പത്തി ഒമ്പത് വരെയുള്ള വാക്യങ്ങൾ. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ആരെങ്കിലും എൻ്റെ വചനം പാലിച്ചാൽ അവൻ ഒരിക്കലും മരിക്കുകയില്ല. യഹൂദർ പറഞ്ഞു, നിനക്ക് പിശാചുണ്ടെന്ന് ഇപ്പോൾ ഞങ്ങൾക്ക് വ്യക്തമായിരിക്കുന്നു. അബ്രാഹം മരിച്ചു, പ്രവാചകന്മാരും മരിച്ചു. എന്നിട്ടും എൻ്റെ വചനം പാലിക്കുന്ന ഒരുവനും മരിക്കില്ല, ഒരിക്കലും മരിക്കുകയില്ല എന്ന് നീ പറയുന്നു. ഞങ്ങളുടെ മരിച്ചുപോയ പിതാവായ അബ്രാഹത്തേക്കാൾ വലിയവനാണോ നീ? പ്രവാചകന്മാരും മരിച്ചുപോയി. ആരാണെന്ന് നീ അവകാശപ്പെടുന്നത്? യേശു പറഞ്ഞു, ഞാൻ എന്നെ തന്നെ മഹത്വപ്പെടുത്തിയാൽ എൻ്റെ മഹത്വത്തിന് വിലയില്ല. എന്നാൽ നിങ്ങളുടെ ദൈവമെന്ന് നിങ്ങൾ വിളിക്കുന്ന എൻ്റെ പിതാവാണ് എന്നെ മഹത്വപ്പെടുത്തുന്നത്. എന്നാൽ നിങ്ങൾ അവിടത്തെ അറിഞ്ഞിട്ടില്ല, ഞാനോ അവിടത്തെ അറിയുന്നു. ഞാൻ അവിടത്തെ അറിയുന്നില്ല എന്ന് പറയുന്നെങ്കിൽ ഞാൻ ഞാനും നിങ്ങളെപ്പോലെ നുണയനാകും. എന്നാൽ ഞാൻ അവിടത്തെ അറിയുകയും അവിടുത്തെ വചനം പാലിക്കുകയും ചെയ്യുന്നു. എൻ്റെ ദിവസം കാണാം എന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ പിതാവായ അബ്രാഹം ആനന്ദിച്ചു. അവൻ അത് കാണുകയും സന്തോഷിക്കുകയും ചെയ്തു. അപ്പോൾ യഹൂദർ പറഞ്ഞു, നിനക്ക് ഇനിയും അമ്പത് വയസ്സായിട്ടില്ല, എന്നിട്ടും നീ അബ്രാഹത്തെ കണ്ടുവെന്നോ? യേശു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അബ്രാഹം ഉണ്ടാകുന്നതിനു മുമ്പ് ഞാൻ ഉണ്ട്. അപ്പോൾ അവർ അവനെ എറിയാൻ കല്ലുകളെടുത്തു. എന്നാൽ യേശു അവരിൽ നിന്ന് മറഞ്ഞ് ദേവാലയത്തിൽ നിന്ന് പുറത്തുപോയി. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം. യേശു യഹൂദ ജനതയുമായി സംഭാഷണം നടത്തുകയും വിശ്വാസം, സ്വത്വം, നിത്യജീവൻ എന്നിവയെക്കുറിച്ചുള്ള കാലാതീതമായ സത്യങ്ങൾ വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. അവൻ പ്രഖ്യാപിക്കുന്നു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ വചനം അനുസരിക്കുന്നവൻ ഒരിക്കലും മരണം കാണുകയില്ല. ഈ പ്രസ്താവന കേവലം ശാരീരികമായ വിയോഗം ഒഴിവാക്കുന്നതിനെക്കുറിച്ചല്ല, മറിച്ച് സമയത്തിൻ്റെയും അപചയത്തിൻ്റെയും പരിമിതികൾക്കപ്പുറമുള്ള ഒരു ജീവിതത്തിലേക്കുള്ള ക്ഷണമാണ്.
ലക്ഷ്യവും അർത്ഥവും ദൈവവുമായുള്ള ആഴത്തിലുള്ള ബന്ധം നിറഞ്ഞ ഒരു ജീവിതം. യഥാർത്ഥ ജീവിതത്തിൻ്റെ സത്തയെക്കുറിച്ച് ചിന്തിക്കാൻ ഈ ഭാഗം നമ്മെ വെല്ലുവിളിക്കുന്നു. ജീവശാസ്ത്രപരമായ അർത്ഥത്തിൽ മാത്രമല്ല, സമ്പന്നവും സംതൃപ്തവും ശാശ്വതവുമായ രീതിയിൽ ജീവിക്കുക എന്നതിൻ്റെ അർത്ഥം പരിഗണിക്കാനുള്ള ക്ഷണമാണിത്. യേശു പ്രദാനം ചെയ്യുന്ന കാലാതീതമായ ജ്ഞാനത്തോടും സ്നേഹത്തോടും നമ്മുടെ ആത്മാക്കൾ ഒത്തുചേർന്ന് നാം അതിജീവിക്കുക മാത്രമാണോ, അതോ പൂർണ്ണമായി ജീവിക്കുന്നുണ്ടോ എന്ന് സ്വയം ചോദിക്കാൻ അത് നമ്മെ പ്രേരിപ്പിക്കുന്നു. കൂടാതെ പ്രഭാഷണം യേശുവിൻ്റെ ഐഡൻറ്റിറ്റിയുടെ സ്വഭാവത്തെക്കുറിച്ചും പിതാവുമായുള്ള അവൻ്റെ ബന്ധത്തെക്കുറിച്ചും ആഴത്തിൽ പരിശോധിക്കുന്നു. യേശുവിനെ അറിയുന്നത് ദൈവത്തെ തന്നെ അറിയാനാണ് എന്ന് ഊന്നി പറയുന്നു. നമ്മുടെ ഉള്ളിലും ചുറ്റുപാടുമുള്ള ദൈവികതയെ തിരിച്ചറിയാനുള്ള ആഹ്വാനമാണിത്. ജീവിതത്തെ യാദൃ യാദൃശ്ചിക സംഭവങ്ങളുടെ ഒരു പരമ്പരയായി കാണാതെ ശാശ്വതമായ സത്യത്തിലേക്കും സ്നേഹത്തിലേക്കും നമ്മെ അടുപ്പിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന അനുഭവങ്ങളുടെ മനോഹരമായി ചിട്ടപ്പെടുത്തിയ ഒരു സിംഫണിയായും കാണണം. ജീവിതത്തിലൂടെയുള്ള നമ്മുടെ യാത്രയിൽ ഈ വാക്യങ്ങളിൽ കാണപ്പെടുന്ന ജ്ഞാനം നമുക്ക് ഉൾക്കൊള്ളാം. യേശുവിൻ്റെ വാക്കുകൾക്ക് വിധേയമായി ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. അങ്ങനെ ചെയ്യുന്നതിലൂടെ ഈ ലോകത്തിൻ്റെ പരിമിതികളെ മറികടക്കുന്ന ഒരു ജീവിതത്തിലേക്കുള്ള ഒരു പാത നാം കണ്ടെത്തുന്നു. അസ്തിത്വത്തിൻ്റെ ഒരു ദർശനം നമുക്ക് വാഗ്ദാനം ചെയ്യപ്പെടുന്നു. അത് സമയത്താൽ ബന്ധിതമല്ല, എന്നാൽ ശാശ്വതമാണ്. ഭയത്താൽ നിയന്ത്രിക്കപ്പെടുന്നില്ല, മറിച്ച് സ്നേഹത്താൽ നിയന്ത്രിക്കപ്പെടുന്നു. നമ്മുടെ ഉടനടി യാത്ര യാഥാർത്ഥ്യത്തിൻ്റെ ചക്രവാളിനപ്പുറത്തേക്ക് നോക്കാനും യേശുവിനുള്ള വിശ്വാസം നമുക്കായി തുറക്കുന്ന അനന്തമായ സാധ്യതകൾ കാണാനും ഈ ഭാഗം നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷത്തിലും ലക്ഷ്യവും ശാശ്വത പ്രാധാന്യവും ഉള്ള ഒരു ജീവിതം തിരഞ്ഞെടുക്കാനുള്ള അവസരം നമുക്കുണ്ടെന്ന് ഈ സുവിശേഷ ഭാഗം ഓർമ്മപ്പെടുത്തട്ടെ. ദൈവത്തെ അറിയുകയും അവനെയും നമ്മുടെ അയൽക്കാരനെയും സ്നേഹിക്കുകയും ചെയ്യുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എന്നേക്കും ജീവിക്കാൻ ഒരു സ്ഥലം സംവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.